അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാഹി വൽഹംദുലില്ലാഹി വസ്സലാത്തു വസ്സലാമു അലാ അഷ്റഫി റസൂലില്ലാഹ് വഅലാ ആലിഹി വഅസ്ഹാബിഹിൽ ഫായിസീന ബിറിദല്ലാഹ്. അമ്മാ ബഅദ്. ആദരണീയരായ സഹോദരി സഹോദരന്മാരെ, ഫെബ്രുവരി മാസം രണ്ടാം തീയതി മിഅ്റാജുൻ നബി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം അഥവാ പ്രവാചകർ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ സംഭവബഹുലമായ ജീവിതത്തിലെ അമാനുഷികതകളിൽ ഏറെ പ്രധാനപ്പെട്ടയൊന്ന് പ്രവാചകരുടെ Isra മിഅ്റാജ് യാത്രകളെക്കുറിച്ചും അവ വിശ്വാസിക്കു പകർന്നു നൽകുന്ന സന്ദേശങ്ങളെക്കുറിച്ചുമാണ് യു എ ഇ ജുമുഅ ഖുതുബ പ്രതിപാദിക്കുന്നത്. അള്ളാഹുവിനെ ഭയപ്പെട്ടുകൊണ്ട് ജീവിക്കുവാൻ എന്നെയും നിങ്ങളെയും ഓർമ്മപ്പെടുത്തുകയാണ്. കാരണം തഖ്വയാണ് സന്മാർഗത്തിന്റെ വിളക്കുമാടം, ആത്മീയോന്നതിയുടെ നിദാനം, മഹത്വങ്ങളുടെ അടിസ്ഥാനം. മാനവർക്കു മുഴുവൻ രക്ഷയും ഓരോ വ്യക്തിയും തേടുകയും പ്രതീക്ഷിക്കുകയും ചെയ്യുന്ന ഏറ്റവും മഹത്തരമായ കാര്യവും തഖ്വയാണ്. വിശുദ്ധ ഖുർആനിൽ അള്ളാഹു ഇങ്ങനെ പറഞ്ഞിട്ടുണ്ട്: യാ അയ്യുഹല്ലദീന ആമനു തഖുല്ലാഹ വആമിനൂ ബിറസൂലിഹി. സത്യവിശ്വാസികളെ, നിങ്ങൾ അള്ളാഹുവിനെ സൂക്ഷിക്കുകയും അള്ളാഹുവിന്റെ പ്രവാചകരിൽ വിശ്വസിക്കുകയും ചെയ്യുക. എങ്കിൽ യുഅ്തിക്കും കിഫ്ലൈനി മിർ റഹ്മതി, അള്ളാഹു അവന്റെ കാരുണ്യത്തിൽ നിന്ന് രണ്ടു വിഹിതം നിങ്ങൾക്കു നൽകും. വയജ്അൽ ലക്കും നൂറൻ തംശൂന ബിഹി വയഗ്ഫിർ ലക്കും, നിങ്ങൾക്കു സഞ്ചരിക്കുവാൻ ആവശ്യമായ വഴിവെളിച്ചം അവൻ നൽകുകയും നിങ്ങളുടെ പാപങ്ങൾ പൊറുക്കുകയും ചെയ്യും. സത്യവിശ്വാസികളെ, നുബുവത്തിന്റെ രാവുകളിലൊന്നിൽ പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മക്കയെന്ന വിശുദ്ധ നാട്ടിലായിരിക്കെ ഇരുളിൽ നിന്ന് ഒരു പ്രകാശം കാണാനിടയായി. അത് അമീനുൽ വഹി ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമായിരുന്നു. പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ അവിടെ നിന്ന്, അഥവാ മിനൽ മസ്ജിദിൽ ഹറാമി ഇലൽ മസ്ജിദിൽ അഖ്സ, മക്കയിലെ മസ്ജിദുൽ ഹറാമിൽ നിന്ന് മസ്ജിദുൽ അഖ്സയിലേക്ക് കൊണ്ടുപോവാനായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ആഗതനായത്. കേവല മാനുഷിക ബുദ്ധിക്ക് ഗ്രഹിക്കുവാനോ ചിന്തിക്കുവാനോ സാധ്യമാകാത്ത വിധം അമാനുഷികമായ ഒരു സംഭവത്തിലൂടെ മസ്ജിദുൽ അഖ്സയിൽ നിന്ന് ഏഴാകാശങ്ങളിലേക്കും ലോകരക്ഷിതാവായ അള്ളാഹുവുമായുള്ള സമാഗമത്തിലേക്കും വിശുദ്ധ പ്രവാചകരെ ആനയിക്കുകയായിരുന്നു ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം. പക്ഷേ വിശ്വാസി സമൂഹത്തിന് അള്ളാഹുവിന്റെ കഴിവുകളിൽ വിശ്വസിക്കാൻ ബുദ്ധിമുട്ടുണ്ടായില്ല. അത് പറയുന്ന പ്രവാചകരോട് അവർക്ക് അവിശ്വാസം തോന്നുകയേ ഉണ്ടായില്ല. അള്ളാഹു പറഞ്ഞു, മാ ളല്ല സാഹിബുക്കും വമാ ഗവാ വമാ യൻതിഖു അനിൽ ഹവാ ഇൻ ഹുവ ഇല്ലാ വഹ്യുൻ യൂഹാ. നിങ്ങളുടെ കൂട്ടുകാരൻ പ്രവാചകർ മുഹമ്മദുനിൽ മുസ്തഫ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ വഴി തെറ്റുകയോ ദുർമാർഗിയാവുകയോ ചെയ്തിട്ടില്ല. അള്ളാഹുവിൽ നിന്ന് സന്ദേശമായി കിട്ടുന്ന വഹിയല്ലാതെ പ്രവാചകർ തന്നിഷ്ടപ്രകാരം യാതൊന്നും പറയുകയുമില്ല. മിഅ്റാജിന്റെ രാവിൽ മലക്കുകളും സകല പ്രവാചകന്മാരും പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളെ ആകാശത്ത് സ്വാഗതം ചെയ്യുകയുണ്ടായി. അവരെല്ലാവരും ഇങ്ങനെയാണ് പറഞ്ഞത്, മർഹബം ബിഹി വലനിഅമൽ മജീഉ ജാ. ആ പ്രവാചകനു സ്വാഗതം, അനുഗ്രഹീതമായ ഒരാഗമനമാണ് പ്രവാചകർ ചെയ്തിരിക്കുന്നതെന്ന്. പുണ്യപ്രവാചകർ മിഅ്റാജിൽ ആരെയെല്ലാം കണ്ടുമുട്ടി എന്നാണ് നിങ്ങൾ വിചാരിക്കുന്നത്? അവിടുന്ന് തന്റെ സഹോദരന്മാരായ പ്രവാചകന്മാരെ അഥവാ ഒന്നാം ആകാശത്ത് അബുൽ ബശരിയ ആദം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടി. വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ആദം നബിയോട് സലാം പറഞ്ഞു. ആദം നബി ഇങ്ങനെയാണ് സലാം മടക്കിയത്, മർഹബൻ വ അഹ്ലൻ ബിബ്നി നിഅമൽ ഇബ്നു അൻത. എന്റെ മകനെ, നിനക്ക് ഹൃദ്യമായ സ്വാഗതം, ഏറ്റവും മഹോന്നതനായ പുത്രനാണ് താങ്കളെന്ന്. പിന്നീട് ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാം ഓരോരോ ആകാശങ്ങളിലേക്ക് പ്രവാചകരുമായി കയറിപ്പോയി. ഓരോ ആകാശങ്ങളിലും യൂസുഫ്, ഈസ, യഹ്യ, ഇദ്രീസ്, ഹാറൂൻ, മൂസ അലൈഹിമുസ്സലാത്തു വസ്സലാം എന്നീ പ്രവാചകന്മാരെ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കണ്ടുമുട്ടുകയുണ്ടായി. അവരെല്ലാം പ്രവാചകരെ എതിരേറ്റത് മർഹബം ബിൻ നബിയ്യി സാലിഹ് വൽ അഖി സാലിഹ്, വിശുദ്ധനായ പ്രവാചകനും സച്ചരിതനായ സഹോദരനുമായ അങ്ങേക്ക് സ്വാഗതമെന്ന്. പിന്നീട് പുണ്യനബി സല്ലല്ലാഹു അലൈഹി വസല്ലം ഏഴാം ആകാശത്തു വെച്ച് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടി. പ്രവാചകരോട് ഏറെ രൂപസാദൃശ്യമുള്ളവരായിരുന്നു ഇബ്രാഹിം അലൈഹി സ്വലാത്തു വസ്സലാം. അദ്ദേഹം അൽ ബൈത്തുൽ മഅ്മൂറിലേക്ക് തന്റെ മുതുകു ചേർത്ത് വെച്ചിരിക്കുകയായിരുന്നു. ബൈത്തുൽ മഅ്മൂർ എന്നാൽ ആകാശവാസികളുടെ ഖിബ്ലയാണ്. ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാമിനെ കണ്ടുമുട്ടിയ ഉടൻ പ്രവാചകർ ഇബ്രാഹിം നബിയോട് സലാം പറഞ്ഞു. ഇബ്രാഹിം നബി പ്രത്യഭിവാദ്യം ചെയ്യുകയും പ്രവാചകരെ ആദരിക്കുകയും ചെയ്തു. പിന്നീട് ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം നൽകിയ നിർദ്ദേശം ഇങ്ങനെയായിരുന്നു: യാ മുഹമ്മദ് അഖ്രി ഉമ്മതക മിന്നിസ്സലാം, അങ്ങയുടെ ഉമ്മത്തിനോട് എന്റെ സലാം പറയണം. വഅഖ്ബിർഹും അന്നൽ ജന്നത ത്വയ്യിബത്തു തുർബ, താങ്കൾ അവരോട് പറയണം സ്വർഗമെന്നാൽ നല്ല മണ്ണാണ്. അസ്ബത്തുൽ മാ, തെളിഞ്ഞ വെള്ളമാണ്. വ അന്നഹ ഖീആനുൻ, ഫലഭൂയിഷ്ടമായ വിളനിലമാണ് സ്വർഗം. വ അന്ന ഖിറാസഹ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു വല്ലാഹു അക്ബർ. എന്നാൽ ആ സ്വർഗത്തിൽ നിങ്ങൾക്ക് നട്ടുപിടിപ്പിക്കാവുന്ന ചെടികൾ സുബ്ഹാനല്ലാഹ് വൽഹംദുലില്ലാഹ് വലാ ഇലാഹ ഇല്ലല്ലാഹ് വല്ലാഹു അക്ബർ എന്നീ വാക്കുകളാണെന്നും അങ്ങ് താങ്കളുടെ ജനതയോട് പറയണമെന്നും ഇബ്രാഹിം നബി അലൈഹി സ്വലാത്തു വസ്സലാം പ്രവാചകരെ ഉപദേശിച്ചു. പിന്നീട് വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ലോകത്തതിനു മുമ്പോ ശേഷമോ ഒരാളുടെയും പാദം പതിഞ്ഞിട്ടില്ലാത്ത ഒരു സ്ഥലത്തേക്ക് കടന്നു ചെല്ലുകയുണ്ടായി. ഇൻദ സിദ്റത്തുൽ മുൻതഹ, അത് സിദ്റത്തുൽ മുൻതഹയുടെ സമീപമായിരുന്നു. സിദ്റത്തുൽ മുൻതഹ എന്നാൽ ഒരു വലിയ വൃക്ഷമാണ്. ഇൻദഹ ജന്നത്തുൽ മഅ്വ, ആ വൃക്ഷത്തോടു ചേർന്നാണ് ജന്നത്തുൽ മഅ്വ എന്ന സ്വർഗമിരിക്കുന്നത്. മുഴുവൻ സൃഷ്ടിജാലങ്ങളെയും കുറിച്ചുള്ള വിവരങ്ങൾ അവിടെയാണ് എത്തിച്ചേരുന്നത്. ജന്നത്തുൽ മഅ്വയുടെ സൗന്ദര്യം വിശേഷിപ്പിക്കുവാൻ ഒരാൾക്കും സാധ്യമല്ല. പുണ്യനബിയെ, അങ്ങെത്ര മഹോന്നതനാണ്. ലഖദ് ബലഗ്ത മകാനൻ ലാ യുതാറു ലഹു അലാ ജനാഹിൻ വലാ യുസാ അലാ ഖദമി. അങ്ങെത്തിച്ചേർന്നിരിക്കുന്ന സ്ഥലത്തേക്ക് ഏതെങ്കിലും ഒരാൾക്ക് പറന്നു ചെല്ലുവാനോ കാലുകൾ കൊണ്ട് നടന്നു ചെല്ലുവാനോ സാധ്യമല്ല. എത്രത്തോളം എന്നാൽ വിശുദ്ധ റസൂൽ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോട് ലോകരക്ഷിതാവായ അള്ളാഹു സമീപസ്ഥനാവുകയുണ്ടായി. അള്ളാഹു പറഞ്ഞു, ثم دنا فتدلى فكان قاب قوسين أو أدنى فأوحى إلى عبده ما أوحى. ശേഷം കൂടുതൽ അടുത്തുവന്ന് സമീപസ്ഥനായി. അങ്ങനെ രണ്ടു വില്ലുകളുടെ അത്രയോ അതിലേറെയോ അടുത്തുവന്നു. ആ സമയം അള്ളാഹു തന്റെ അടിമയ്ക്ക് അഥവാ മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾക്ക് ബോധനം നൽകേണ്ടതൊക്കെയും അറിയിച്ചു കൊടുക്കുകയും ചെയ്തു. സത്യവിശ്വാസികളെ, ആ നേരത്ത് പ്രവാചകർക്ക് അള്ളാഹു എന്താണ് വഹ്യു നൽകിയത്? അതെ, അവിടെ വച്ചാണ്, ആ മഹോന്നതമായ സ്ഥാനത്തു വച്ചാണ് ഏറെ സുപ്രധാനമായ അങ്ങേയറ്റം വിലമതിക്കപ്പെട്ട ഒരു കാര്യം അള്ളാഹു നിശ്ചയിച്ചത്. അതാണ് നമ്മുടെ നിസ്കാരം. അള്ളാഹുവും അടിമയും തമ്മിലുള്ള ബന്ധം. രാവിലും പകലിലുമായി അൻപതു നേരത്തെ നിസ്കാരമാണ് പ്രവാചകർക്കാദ്യമായി അള്ളാഹു നിർബന്ധമാക്കിയത്. പ്രവാചകരു തന്നെ പഠിപ്പിക്കുന്നത് പോലെ, അങ്ങനെ ഞാൻ അള്ളാഹു നിശ്ചയിച്ച നിസ്കാരവും സ്വീകരിച്ച് മടങ്ങി വരുന്ന വഴിയിൽ ഞാൻ മൂസാ നബി അലൈഹി സ്വലാത്തു വസ്സലാമിന്റെ സമീപത്തുകൂടി കടന്നു വന്നു. മൂസാ നബി എന്നോട് ചോദിച്ചു, മല്ലദീ ഫറദ റബ്ബുക അലാ ഉമ്മതിക്, താങ്കളുടെ സമൂഹത്തിന് അള്ളാഹു എന്താണ് നിർബന്ധമാക്കിയിരിക്കുന്നത്? പ്രവാചകർ വിശദീകരിച്ചു കൊടുത്തു, രാവിലും പകലിലുമായി അൻപതു നേരത്തെ നിസ്കാരമാണെന്ന്. മൂസാ നബി പറഞ്ഞു, ഫറാജിഅ റബ്ബക ഫഇന്ന ഉമ്മതക ലാ തുതീഖു ദാലിക്, അങ്ങ് അള്ളാഹുവിനോട് ഒന്നുകൂടി പോയി സംസാരിക്കണം, കാരണം ഈ അൻപത് നേരത്തെ നിസ്കാരം താങ്കളുടെ സമൂഹത്തിന് താങ്ങാൻ സാധിച്ചു കൊള്ളണമെന്നില്ല. അതുകൊണ്ട് പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പലതവണ നിസ്കാരത്തിന്റെ വിഷയത്തിൽ ലഘൂകരണം ആവശ്യപ്പെട്ടുകൊണ്ട് നമ്മളോട് കരുണ തോന്നി, നമ്മളോട് അനുകമ്പയുണ്ടായി അള്ളാഹുവിലേക്ക് തിരിച്ചുപോയി. എന്നിട്ട് പ്രവാചകർ പറഞ്ഞു, അള്ളാഹുവേ, എന്റെ ഉമ്മത്ത് ദുർബലരാണ്, അവരുടെ ശരീരവും മനസ്സും കേൾവിയും കാഴ്ചയുമെല്ലാം ദുർബലമാണ്, അതുകൊണ്ട് ഞങ്ങൾക്ക് നിസ്കാരം ലഘൂകരിച്ചു തരണം. അവസാനമായി അള്ളാഹു പ്രവാചകർക്കു നൽകിയ മറുപടി ഇങ്ങനെയായിരുന്നു: ഹിയ ഖംസുൻ വഹിയ ഖംസൂന ലാ യുബദ്ദലുൽ ഖൗലു ലദയ്യ. അഞ്ചു നേരത്തെ നിസ്കാരമാണ്, എന്നാൽ ഫലത്തിൽ അത് അൻപതാണ്, എന്റെ വാക്കുകൾ തിരുത്തപ്പെടുകയില്ല. എന്നിട്ട് അള്ളാഹു ഇപ്രകാരം കൂടി പറഞ്ഞു, ഇന്നി ഖദ് അംളൈതു ഫരീളത്തി, ബാധ്യതകൾ ഞാൻ തീരുമാനിച്ചു കഴിഞ്ഞു, എന്റെ അടിമകൾക്ക് ഞാൻ ലഘൂകരിക്കുകയും ചെയ്തു. വ അജ്സിൽ ഹസനത അശ്റ, ഓരോ നന്മയ്ക്കും ഞാൻ പത്തിരട്ടി പ്രതിഫലം നൽകുകയും ചെയ്യുമെന്ന്. ഫൽഹംദുലില്ലാഹില്ലദീ ഫറള അലൈന സ്സലാത്ത മിൻ ഫൗഖി സബ്ഇ സമാവാത്, ഏഴാകാശങ്ങൾക്കു മുകളിൽ വെച്ച് നമുക്ക് നിസ്കാരമെന്ന സമ്മാനം തന്ന അള്ളാഹുവിനാണ് എല്ലാ സ്തുതികളും. വജഅലഹാ മിർഖാത്തൻ ലനാ ഫിദ്ദറജാത്ത്, ആ നിസ്കാരത്തെ നമ്മുടെ പദവികൾ ഉയർത്താനുള്ള മാർഗമാക്കിയ അള്ളാഹുവിനാണ് സ്തുതികൾ. വഖുർറത ഐനിൻ ലനാ വറാഹത്തൻ ലിബാലിനാ, നമ്മുടെ മനസ്സിന് സമാധാനവും കണ്ണിന് കുളിർമയുമായി നിസ്കാരത്തെ നിശ്ചയിച്ച അള്ളാഹുവിനാണ് സ്തുതികൾ. സത്യവിശ്വാസികളെ, Isra മിഅ്റാജിന്റെ രാവിൽ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ അള്ളാഹുവിന്റെ മഹാദൃഷ്ടാന്തങ്ങളിൽ നിന്ന് ധാരാളം ദർശിക്കുകയുണ്ടായി. സ്വർഗവും സ്വർഗത്തിലെ അനുഗ്രഹങ്ങളും പ്രവാചകർക്കു കാണാനിടയായി. പ്രവാചകർ തന്നെ പറഞ്ഞു, ഉദ്ഖിൽതുൽ ജന്ന, ഞാൻ സ്വർഗത്തിൽ പ്രവേശിപ്പിക്കപ്പെട്ടു. ഫഇദാ ഫീഹാ ഹബായിലുൽ ലുഅ്ലു, അങ്ങനെ സ്വർഗത്തിൽ വിവിധ മുത്തുകൾ കൊണ്ടുള്ള ആഭരണങ്ങൾ എനിക്കു കാണാനായി. ഫഇദാ തുറാബുഹൽ മിസ്ക്, സ്വർഗത്തിലെ മണ്ണ് മിസ്കാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സ്വർഗത്തിലൂടെ നടന്നുകൊണ്ടിരിക്കെ സ്വർഗത്തിലെ ഒരു നദി പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ കാണാനിടയായി. ഹാഫതാഹു ഖിബാബുദ്ദുർരിൽ മുജവ്വഫ്, ആ നദിയുടെ ഇരുകരകളിലും വിവിധങ്ങളായ മുത്തുകളും പവിഴങ്ങളുമുണ്ട്. അലൈഹി ഖസ്റുൻ മിൻ ലുഅ്ലുഇൻ വസബർജദ്, മാത്രമല്ല അതിനു മുകളിൽ പവിഴവും രത്നവും കൊണ്ട് നിർമ്മിക്കപ്പെട്ട ഒരു കൊട്ടാരവുമുണ്ട്. ദീനുഹുൽ മിസ്ക്, അവിടത്തെ മണ്ണ് മിസ്കാണ്. പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ ജിബ്രീൽ അലൈഹി സ്വലാത്തു വസ്സലാമിനോട് മാ ഹാദാ യാ ജിബ്രീൽ, ഇതെന്താണ് ജിബ്രീൽ എന്ന് ചോദിച്ചു.
ജിബ്രീൽ മറുപടി നൽകി അലൈഹി സ്വലാത്തു വസ്സലാം, ഹാദൽ കൗസറുല്ലദീ ഖബഅ ലക റബ്ബുക്, താങ്കളുടെ രക്ഷിതാവ് താങ്കൾക്കു വേണ്ടി തയ്യാർ ചെയ്തിരിക്കുന്ന അൽ കൗസറാണ് ഇതെന്ന്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, സൽക്കർമ്മങ്ങളിലൂടെ നമുക്ക് സ്വർഗത്തിന്റെ അവകാശികളായി തീരാം. യഅമൽ ലിദാരി ഗദിൻ റിദ്വാനു ഖാസിനുഹാ വൽ ജാറു അഹ്മദു വറഹ്മാനു ബാനീഹാ. നാളെ വരാനിരിക്കുന്ന വീടിനു വേണ്ടി, സ്വർഗത്തിനു വേണ്ടി, അഥവാ റിദ്വാൻ എന്ന മലക്ക് സംരക്ഷകനായുള്ള മുഹമ്മദ് നബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ സമീപസ്ഥനായി വരുന്ന അള്ളാഹു നിർമ്മിച്ചിരിക്കുന്ന വീടിനു വേണ്ടി നമുക്ക് കഠിനാധ്വാനം ചെയ്യാം. ഖുസൂറുഹാ ദഹബുൻ വൽ മിസ്കു തീനതുഹാ വസ്സഅഫറാനു നബാതുൻ മുസ്ഹിറുൻ ഫീഹാ. സ്വർഗത്തിലെ കൊട്ടാരങ്ങൾ സ്വർണമാണ്, സ്വർഗത്തിലെ മണ്ണ് മിസ്കാണ്, കസ്തൂരിയാണ്. വസ്സഅഫറാനു നബാതുൻ മുസ്ഹിറുൻ ഫീഹാ. എന്നാൽ സഅഫറാൻ കുങ്കുമം സ്വർഗത്തിൽ പ്രശോഭിച്ചു നിൽക്കുന്ന ചെടിയുമാണ്. വിശുദ്ധ പ്രവാചകർ സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ മിഅ്റാജിന്റെ യാത്രയിൽ നരകവും കാണാനിടയായി. നരകത്തിൽ അള്ളാഹു ഒരുക്കിയിരിക്കുന്ന ഭയാനകമായ ശിക്ഷകളും പ്രവാചകർ കാണുകയുണ്ടായി. അതിൽ ഒരു വിഭാഗം നഖങ്ങൾ ഉപയോഗിച്ചുകൊണ്ട് അവരുടെ മുഖവും ശരീരവും വലിയ മുറിവുകൾ വരുത്തിക്കൊണ്ടിരിക്കുന്നു. ജിബ്രീലിനോട് പ്രവാചകർ ചോദിച്ചു, ഇതാരാണ്? പ്രവാചകർക്ക് ജിബ്രീൽ നൽകിയ മറുപടി, ഹാ ഉലാ ഇല്ലദീന യഅ്കുലൂന ലുഹൂമന്നാസ്, ഇവരാണ് ആളുകളുടെ പച്ചമാംസം ഭക്ഷിക്കുന്നവർ. വയഖഊന ഫീ അഅറാദിഹിം, ജനങ്ങളുടെ അഭിമാനത്തിന് ക്ഷതം വരുത്തുന്നവരുമായിരുന്നുവെന്ന്. അതുകൊണ്ട് സത്യവിശ്വാസികളെ, പ്രവാചകരുടെ ഈ യാത്രയെക്കുറിച്ച്, ആ യാത്രയുൾക്കൊള്ളുന്ന സന്ദേശങ്ങളെക്കുറിച്ച്, മൂല്യങ്ങളെക്കുറിച്ച് നാം ചിന്തിക്കുക. ആ യാത്രയിൽ പ്രവാചകർക്കു ലഭിച്ച പ്രധാനപ്പെട്ട മൂന്ന് കാര്യങ്ങൾ: ഒന്ന്, അഞ്ചു നേരത്തെ നിസ്കാരമായിരുന്നു. മറ്റേത് സൂറത്തുൽ ബഖറയുടെ അവസാന ആയത്തുകളായിരുന്നു. മറ്റൊന്ന്, അള്ളാഹുവുമായി മറ്റൊന്നിനെ പങ്കുചേർക്കാത്ത മുഴുവൻ ആളുകൾക്കും അള്ളാഹുവിൽ നിന്നുള്ള പാപമോചനമാണ്. ഈ യാത്ര ലഘൂകരണത്തിന്റെയും ആശ്വാസത്തിന്റെയും പ്രവാചകന്മാർക്കിടയിലെ സാഹോദര്യത്തിന്റെയും യാത്രയായിരുന്നു. ആ യാത്ര മുഴുവൻ ഉപദേശങ്ങളും പാഠങ്ങളുമാണ്. ലഖദ് കാന ഫീ ഖസസിഹിം ഇബ്റത്തുൽ ലിഉലിൽ അൽബാബ് മാ കാന ഹദീസൻ യുഫ്തറ വലാകിൻ തസ്ദീഖല്ലദീ ബൈന യദൈഹി വതഫ്സീല കുല്ലി ശൈ വഹുദൻ വറഹ്മത്തൻ ലിഖൗമിൻ യുഅ്മിനൂൻ. അല്ലാഹു പറഞ്ഞതുപോലെ അവരുടെ കഥകളിൽ ബുദ്ധിമാന്മാർക്കു വലിയ ഗുണപാഠമുണ്ട്. കെട്ടിച്ചമച്ചുണ്ടാക്കുന്ന വൃത്താന്തമല്ല ഈ ഖുർആൻ, മറിച്ച് പൂർവ്വവേദങ്ങളെ ശരിവെക്കുന്നതും എല്ലാ വിഷയങ്ങളെയും കുറിച്ചുള്ള പ്രതിപാദനവും സത്യവിശ്വാസം കൈക്കൊള്ളുന്ന ജനതയ്ക്കുള്ള സന്മാർഗ ദർശനവും അള്ളാഹുവിൽ നിന്നുള്ള അനുഗ്രഹവുമാകുന്നു എന്നാണ്. അള്ളാഹു നമ്മെ അനുഗ്രഹിക്കട്ടെ. വസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.